തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥ? അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥ? ഈ ജീവിതമെന്തിനു നാഥ?
സഭാപ്രസംഗി 12:13. എല്ലാറ്റിന്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. മനുഷ്യൻ ആരാണ്, അവൻ എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെ ജീവിക്കണം, എന്തിനു വേണ്ടി ജീവിക്കണം, ഇങ്ങനെ മനുഷ്യജീവിതത്തിന്റെ അർത്ഥതലങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചരിത്രത്തിലുടനീളം കാണാം. ഇതിന് മാനവന്റെ ബുദ്ധിമൂശയിൽ ഉരുത്തിരിഞ്ഞ ഉത്തരങ്ങൾ അനവധിയുണ്ടെങ്കിലും കൃത്യമായ മറുപടി നൽകുന്നത് ദൈവവചനമാണ്. ദൈവസൃഷ്ടികളായ സകല മനുഷ്യരെക്കുറിച്ചുമുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് ഈ വാക്യത്തിലുള്ളത്. ഒന്ന്, ദൈവത്തെ ഭയപ്പെടുക. രണ്ട്, അവന്റെ കൽപ്പനകൾ പ്രമാണിക്കുക. കാരണം നമ്മുടെ സകല പ്രവൃത്തികളെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുന്നവനാണ് ദൈവം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിക്കാൻ നമുക്ക് ദൈവിക പാതകളിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ലക്ഷ്യബോധത്തോടെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ദൈവഭയമുള്ളവരായി അങ്ങേക്ക് വിധേയപ്പെട്ട് മുന്നോട്ട് നീങ്ങുവാൻ കൃപ നൽകണമേ. യേശു കർത്താവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.